നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന ദിവസങ്ങൾ പലതുണ്ട്. അതിൽ ഏറ്റവും ശ്രേയസ്കരമായ ഒരു ദിവസം തന്നെയാണ് വിഷു. വിഷുവാണ് നാളെ. അതിനാൽ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത് എന്ന കാര്യവും ആദ്യമേ ഓർക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളുണ്ട്. നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ നടത്തുന്ന ഗണപതി ഹോമത്തിന്റെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് രേഖപ്പെടുത്തുവാൻ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ പ്രത്യേകമായ ശ്രദ്ധ അനിവാര്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് വിശദമായി മനസ്സിലാക്കാം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ തീർച്ചയായും രണ്ടു നേരം വിളക്ക് തെളിയിക്കുക എന്ന കാര്യം ചെയ്യുക. ഇനി വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ സമയം തീർച്ചയായും നിങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുക. വിളക്ക് തെളിയിക്കുന്നവരും മന്ത്രം ജപിക്കേണ്ടതാണ്. ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ക്ഷേത്ര ദർശനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കഷ്ടതകൾ ജീവിതത്തിൽ നിന്നും അകലുവാനും ആരോഗ്യം വർദ്ധിക്കുവാനും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും ഉത്തമമാണ് കാർത്തിക നക്ഷത്രക്കാർ ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. കാർത്തിക നക്ഷത്രക്കാരുണ്ട് എങ്കിൽ നാളെ ഈ കാര്യം തീർച്ചയായും ചെയ്യുക. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർ തീർച്ചയായും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് പ്രത്യേകിച്ചും ചെയ്യേണ്ടത്. തുളസിമാല നാളെ ഭഗവാന് ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി അഥവാ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാന് തുളസിമാല വീടുകളിൽ തന്നെ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ദുഃഖങ്ങൾ അകലുവാനും മനസമാധാനം വന്നു ചേരുവാനും ഉയർച്ച നേടുവാനും ഏറ്റവും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും ഓർക്കുക. തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ വഴിമാറി പോകുവാനും കുടുംബത്തിൽ ഉയർച്ച വന്നു ചേരുവാനും കുടുംബസൗഖ്യം വന്നു ചേരുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. സന്താനങ്ങൾക്കും അനുകൂലമായ ഫലങ്ങൾ തീർച്ചയായും ജീവിതത്തിലേക്ക് കടന്നു വരും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും ചെയ്യുക. ക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തുക എന്ന കാര്യത്തിന് പ്രഥമമായ പരിഗണന നൽകുക. തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. സർവ ഐശ്വര്യപ്രദമാണ്. നെയ്വിളക്ക് ഇന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തെളിയിക്കുക. ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും കൂവളമാലയും ചാർത്തുക. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. പുതിയ അവസരങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഭാഗ്യം വർദ്ധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങൾക്ക് തുണയാകും. കൂടാതെ ശരീരവുമായി ബന്ധപ്പെട്ട്, അതായത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ് ഈ കാര്യം ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ശത്രുദോഷം ഇല്ലാതെയാകും. ആ കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ നക്ഷത്രക്കാർ ഈ കാര്യം ചെയ്യുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർ തീർച്ചയായും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളെ ഭഗവാന് നാളെ ഭഗവാന് തുളസിമാല ചാർത്തുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതും അതേപോലെ തന്നെ നിങ്ങളുടെ പേരുകളിൽ പുഷ്പാഞ്ജലി നടത്തുന്നതും അതീവ ശുഭകരമാണ്. കൂടാതെ ഈ സമയം വീടുകളിലും ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. നാളെ വിശേഷാൽ ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ജപിക്കുക. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട നാമമായ ഓം നമോ നാരായണായ എന്ന നാമം നിത്യവും ജപിക്കുന്നതും നാളെ പ്രത്യേകിച്ച് ജപിക്കുന്നതും ശുഭകരമാണ്. കൂടാതെ നാളെ ഭഗവാന് വിളക്ക് തെളിയിച്ചതിന് ശേഷം പാൽ സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. ഈ പാൽ വീട്ടിലെ അംഗങ്ങൾ ഏവരും സേവിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ദീർഘനാളായുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനും വന്നു ചേർന്നിരിക്കുന്ന പല ദുരിതപൂർണമായ അവസ്ഥകളെ തരണം ചെയ്യുവാനും സമ്പൽ സമൃദ്ധി സന്തോഷം ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും അംഗീകാരം ലഭിക്കുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നാളെ ഈ കാര്യം ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ നാളെ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ജപിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം തീർച്ചയായും നാളെ നിങ്ങൾ ജപിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇരുന്ന് ജപിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക.
അത് ഈ നക്ഷത്രക്കാർ മാത്രമല്ല, ഏതൊരു നക്ഷത്രക്കാരാണ് എങ്കിലും ഈ മന്ത്രം നാളെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് ജപിക്കുന്നത് അതീവ ശുഭകരമാണ്. ആരോഗ്യം വർദ്ധിക്കും, സന്തോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും നാളെ മഞ്ഞ പുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെയോ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നൽകുന്നത് അതീവ ശുഭകരമാണ്. ഭഗവാന്റെ നടയിൽ വച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരമാണ്. കൂടാതെ സൗഖ്യം, ആരോഗ്യം എന്നിവ വർദ്ധിക്കുകയും ചെയ്യും. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ നാളെ തീർച്ചയായും ഭഗവാന് പാൽപ്പായസം വീടുകളിൽ സമർപ്പിക്കുന്നതും ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസ വഴിപാട് നടത്തുന്നതും ശുഭകരമാണ്. പറ്റുന്നവർ പാൽപ്പായസ വഴിപാട് നടത്തുവാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ അടുത്ത ദിവസമാണ് എങ്കിലും നടത്തുവാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. സാമ്പത്തിക ദുരിതങ്ങൾ മാറും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും ഓർക്കുക. നാളെ ഭഗവാന് തുളസിമാല സമർപ്പിക്കുന്നതും കൂടാതെ ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന് ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. തീർച്ചയായും പുരുരുട്ടാതി നക്ഷത്രക്കാർ ഈ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ നാളെ നെയ്വിളക്ക് ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ പഞ്ചസാര സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുക. വീടുകളിൽ ഭഗവാന് പഞ്ചസാര സമർപ്പിച്ച് വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് പഞ്ചസാര സമർപ്പിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. നെയ്യ് കൂടി സമർപ്പിക്കുവാൻ ഈ സമയം സാധിക്കുമെങ്കിൽ അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. നെയ്വിളക്ക് തന്നെ ഇന്നേ ദിവസം വീടുകളിൽ പ്രത്യേകമായി തെളിയിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ത്രിമധുരം ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ വഴിപാടായി നടത്തുന്നത് അതീവ ശുഭകരമാണ്. ഭാഗ്യം വർദ്ധിക്കും, ഉയർച്ച വന്നു ചേരും, സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കും എന്ന കാര്യവും ഓർക്കുക. നാളെ ഭഗവാന് ഈ വഴിപാട് കൂടി നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ തീർച്ചയായും ഈ ഒരു കാര്യം പ്രത്യേകമായി ചെയ്യുക. തുളസിമാല ഭഗവാന് ചാർത്തുക.
ക്ഷേത്രങ്ങളിലോ തീർച്ചയായും ഈ വഴിപാട് നടത്തുക. ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. തുളസി നാളെ ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. ദുഃഖങ്ങൾ അകലുവാനും അവസരങ്ങൾ വന്നു ചേരുവാനും സഹായകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഉയർച്ച തീർച്ചയായും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ്. സങ്കടങ്ങൾ ഇല്ലാതാകുന്നതിനും ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും ദുഃഖങ്ങൾ ഇല്ലാതാകുന്നതിനും സഹായകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നാളെ ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതും കൂടാതെ ഭഗവാന് തുളസിമാല സമർപ്പിക്കുന്നതും കൂടാതെ നിങ്ങളുടെ പേരുകളിൽ പുഷ്പാഞ്ജലി നടത്തുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ നക്ഷത്രക്കാർ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ അവരുടെ വീടുകളിലും ഇത്തരത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ഈ നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ മറക്കാതെ തന്നെ ചെയ്യുക. നാളെ കണി കാണുന്നതായ അവസരത്തിൽ ഞാൻ ഈ പറയുന്നതായ നാമം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. സർവ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ നാമം പറഞ്ഞുകൊണ്ട് നാളെ കണി കാണുന്നതും ഏറ്റവും വിശേഷമാണ്. നാമം ഇപ്രകാരമാണ്: ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം അതീവ ശുഭകരമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുക. ഒരു വർഷം സമ്പൽ സമൃദ്ധി നിറഞ്ഞതായിരിക്കും എന്ന കാര്യവും ഉറപ്പാക്കാം.